നമസ്കാരം, ഐ മീഡിയയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ബിസ്മി. കേരളത്തിന്റെ 69-ാം പിറവി ദിനത്തിൽ സംസ്ഥാനത്തിന്റെ കുടിവെള്ള വിതരണ ചരിത്രത്തിന്റെ ഒരു നാഴികക്കല്ലായി പുതിയ സംരംഭം പിറവിയെടുക്കുന്നു, കേരം ജീവജലം. പ്രധാന ലക്ഷ്യം ശുദ്ധജലവും പരിസ്ഥിതി സംരക്ഷണവും. സംസ്ഥാനത്തെ ചെറുകിട package drink water manufacturers association സംയുക്തമായി രൂപം നൽകിയ ഒരു പുതിയ ബ്രാൻഡാണ് കേരം ജീവജലം. 20 ലിറ്റർ ജാർ കുടിവെള്ള വിതരണത്തിലൂടെ പൊതുജനാരോഗ്യത്തിലും പരിസ്ഥിതിയിലും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാനാണ് ഈ സംരംഭം ലക്ഷ്യമിടുന്നത്. പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ: മാരക രോഗങ്ങൾക്ക് വിട. അശുദ്ധജലത്തിന്റെ ഉപയോഗം മൂലം ഈയിടെയായി സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന മാരക രോഗങ്ങൾ തടയുക എന്നതാണ് ഏറ്റവും പ്രധാന ലക്ഷ്യം. സാധാരണക്കാരിലേക്ക് ശുദ്ധജല വിതരണം ഉറപ്പാക്കുകയാണ് കേരം ജീവജലം. മിതമായ വില. ഗുണമേന്മയിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെ സാധാരണക്കാർക്ക് താങ്ങാനാകാവുന്ന മിതമായ വില ഉറപ്പുവരുത്തുക. പരിസ്ഥിതി സൗഹൃദം.
ഈ മേഖലയിലുള്ള വ്യവസായ സംരംഭകരുടെയും മറ്റ് ക്വാളിറ്റി മേഖലയിൽ പ്രവർത്തിക്കുന്ന റെഗുലേറ്റർ അതോറിറ്റി, എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കൂടി പരിഗണിച്ചിട്ടാണ് നമ്മളിപ്പോൾ അതിന്റെ പ്രോട്ടോകോൾ ഫൈനലൈസ് ചെയ്തിട്ടുള്ളത്.
കേരളത്തിന്റെ പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ഭാഗമായി പുനരുപയോഗിക്കാവുന്ന റീയൂസബിൾ പെറ്റ് ബോട്ടിലുകൾ മാത്രം പ്രോത്സാഹിപ്പിക്കും. ഗുണമേന്മയുള്ള ഉറപ്പ്. കുടിക്കുന്ന വെള്ളത്തിന്റെ ഗുണമേന്മ കർശനമായ പരിശോധനകളിലൂടെ ഉറപ്പുവരുത്തും.
അധ്യക്ഷൻ പറഞ്ഞ എല്ലാവരും മെമ്പേഴ്ഷിപ്പ് തരുന്നത് ആർക്ക് കിട്ടുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
കേരം ജീവജലം, സുരക്ഷിതം, പരിശുദ്ധം, ആരോഗ്യമുള്ള ശരീരത്തിന്റെ ഉറ്റ സുഹൃത്ത്.
അത് മാനദണ്ഡം അനുസരിച്ച് ആരൊക്കെ വരുന്നോ അവർക്കെല്ലാം ഈ ബ്രാൻഡ് കിട്ടും.
കേരം ജീവജലം ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനികൾ നേരിട്ട് ഉപഭോക്താവിന്റെ കൈകളിൽ വെള്ളമെത്തിക്കും.
എല്ലാ മേഖലയിലാണ്. ഇപ്പൊ നമ്മുടെ ബ്രാൻഡാണ് കൈത്തറി, കൈത്തറി, കേരള കൈത്തറി, കേരള ഖാദി നല്ല രീതിയിൽ മാർക്കറ്റ്.
ഇതുവഴി വിപണിയിലെ ഇടനില ചൂഷണങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കാനും ഗുണമേന്മ ഉറപ്പാക്കാനും സാധിക്കും.
കേരള കൊയർ, അതിപ്പോ നമ്മുടെ ആലപ്പുഴ കൊയർ, കൊല്ലം ക്യാഷ്, പുതിയ ബ്രാൻഡ് ചെയ്ത് വരുന്നുണ്ട്.
ഈ സംരംഭം കുടിവെള്ള വിതരണ രംഗത്ത് ഒരു വലിയ വിജയമാകുമെന്ന് ബന്ധപ്പെട്ടവർ വിശ്വസിക്കുന്നു.
അപ്പൊ അതും നിങ്ങൾക്ക് എല്ലാവർക്കും ലഭ്യമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ജനകീയമായ ഈ പദ്ധതിയെ വിജയിപ്പിക്കാൻ എല്ലാവരുടെയും പിന്തുണയും സഹകരണവും ഉണ്ടാകണമെന്ന് അവർ അഭ്യർത്ഥിച്ചു.
അപ്പൊ മിഷൻ 1000, 1000 സംരംഭങ്ങൾ ശരാശരി 100 കോടി ടേൺ ഓവർ ഉള്ളതാക്കി മാറ്റുന്ന പ്രക്രിയ, അതിപ്പോ 444 എണ്ണം നമ്മൾ അംഗീകരിച്ചു.
ഐ മീഡിയയ്ക്ക് വേണ്ടി ബിസ്മി.
അടുത്ത മീറ്റിങ്ങോടുകൂടി അതൊരു 560-ഓളം അതിലേക്ക് എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോ 1 ലക്ഷം കോടി ടേൺ ഓവറുള്ള 1000 സംരംഭങ്ങൾ. ഇപ്പൊ നമ്മൾ പുതിയ ഒരു മിഷൻ കൂടി ഇപ്പോൾ ചർച്ച ചെയ്ത് കൊണ്ടിരിക്കുകയാണ്, മിഷൻ 1 ലാക്ക്.